ഭിന്നശേഷിക്കാരുടെ പരിശീലന കേന്ദ്രമായ kayamkulam മിസ്പ പരിശീലന കേന്ദ്രത്തിൽ വിവിധ തെറാപ്പി സെന്ററുകളുടെ ഉദ്ഘാടനവും വിദ്യാഭ്യാസ സഹായ വിതരണവും നടന്നു. പൊതുസമ്മേളനം യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരുടെ പരിശീലന കേന്ദ്രമായ kayamkulam മിസ്പ കേന്ദ്രത്തിൽ വിവിധ തെറാപ്പി സെന്ററുകളുടെ ഉദ്ഘാടനവും വിദ്യാഭ്യാസ സഹായ വിതരണവും നടന്നു. പൊതുയോഗം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് ഓട്ടിസം പാർക്കാണ്, അനുവദിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് kayamkulam കേന്ദ്രമാക്കി ഒരു ഓട്ടിസം പാർക്ക് ചെയ്യുന്നുണ്ട്, നല്ല മനോഹരമായിട്ട് ചെയ്യാനാണ്. അതിന് സഹായം വേണം. എനിക്ക് തോന്നുന്നു അത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ പാസ്റ്ററിൻ്റെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് കോടി, ആറ് കോടി, പത്ത് കോടിയുടെ ഒരു മുതലാക്കി സമൂഹത്തിന് കൊടുക്കും. അങ്ങനെ ചെയ്യാൻ കഴിയുന്നവരാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കെട്ടുപാടുകളില്ല. ഞങ്ങൾ ഗവൺമെൻറ് ഫണ്ട് കൊടുക്കുമ്പോൾ സംബന്ധിച്ച് നൂറായിരം കെട്ടുപാടുകളാണ്. ആ കെട്ടുപാടുകളെല്ലാം അഴിച്ചു വരുമ്പോഴത്തേക്കുമാണ് സമയം അങ്ങനെ പോകുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ ഒരു വിസ്മയം തന്നെ. ഇപ്പം എനിക്കൊരു സങ്കടം ഈ റോഡ് മാത്രമാണ് പാസ്റ്റർ. നമുക്ക് അതുകൂടെ ഒന്ന് വേറെ ഒന്നും ഇവിടെ ആ റോഡ് കൂടെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുത്താൽ ഇല്ലേ, ഇത്രയും മനോഹരമായ ഒരു, ആ, ശരിക്കും ഈ കുഞ്ഞുങ്ങളെ, ആ, പഠിപ്പിക്കുന്ന സ്ഥലം നേരത്തെ നഗരസഭാ ചെയർമാൻ പറഞ്ഞു, ശരിക്കും ദൈവത്തിൻ്റെ ഒരു കരം തന്നെയാണ്. സാധാരണ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നൊരു ജോലിയല്ല ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും ഇവിടുത്തെ ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണെങ്കിലും ഇതിൻ്റെ ഭാരവാഹികളാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള, എന്നാൽ ഡിഫറെൻ്റ്ലി വളരെ ഏബിൾഡ് ആയിട്ടുള്ള, ആ, നല്ല നല്ല മിടുക്കൻ. ഞാൻ നമ്മൾ പലപ്പോഴും സ്കൂളുകളിൽ ചെല്ലുമ്പോൾ ഇതുപോലെ കയ്യടിയൊന്നുമില്ല. കാരണം കുട്ടികൾ ഭയങ്കര യാന്ത്രികമായിരിക്കുന്ന കുട്ടികളാണ്. കാരണം അവർ മൊബൈലാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും റിയാലിറ്റിയാണ്. അവർ എൻജോയ് ചെയ്യുകയാണ്. ഈച്ച് ആൻഡ് എവറി മൊമെൻറ്റ് our enjoy ചെയ്യുകയാണ്. അവർ ഓരോരുത്തരും നമ്മളെ നോക്കുകയാണ്, സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറം മറ്റൊന്നും ഞങ്ങൾക്കും കിട്ടാനില്ല.
എന്നെ സഹായിക്കുന്ന, കായികമായിട്ട് ശാരീരികമായിട്ട് സഹായിക്കുന്ന അനവധി പേരുണ്ട്. അവർ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട മൂന്ന് പേരുടെ പേരെനിക്കുണ്ട്. ഒന്ന് എൻ്റെ സഹോദരൻ ബാബുജിയാണ്. എല്ലാ കാര്യത്തിലും ഇവിടെ ഞങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുൻപേ അവൻ kayamkulam മാർക്കറ്റിൽ പോയി ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ആഹാരത്തിനുള്ള തുക ഏറ്റവും നല്ല മത്സ്യം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുവാൻ.
സ്കൂൾ ഡയറക്ടർ പാസ്റ്റർ ബി സജി സ്വാഗതം പറഞ്ഞു. ഒക്കുപേഷണൽ തെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു. വൊക്കേഷണൽ ട്രെയിനിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം കേരള സംസ്ഥാന ഭിന്നശേഷി commissioner professor doctor P T Baburaj നിർവഹിച്ചു. മിസ്പയിലെ വിദ്യാർത്ഥികളെ തൊഴിൽപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനായി K Chittilappilly foundation Ernakulam sponsor ചെയ്ത ഹവായി ചപ്പൽ ടെക്സ്റ്റൈൽ കവർ നിർമ്മാണ യൂണിറ്റാണ് ബാബുരാജ് ഉദ്ഘാടനം ചെയ്തത്. Speech therapy centre, sensory room എന്നിവയുടെ ഉദ്ഘാടനം Perth Pentecost Assembly Australia senior pastor Reverend George Mathew നിർവഹിച്ചു. ഇതിനോടനുബന്ധിച്ച് വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും നടന്നു. അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന നൂറ് വിദ്യാർത്ഥികൾക്ക് My Hope India director Charlie Abreu Bangalore പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയാണ് വിതരണോദ്ഘാടനം നിർവഹിച്ചത്. P Sasikala, professor doctor P T Baburaj, pastor George Mathew എന്നിവരെ അവാർഡ് ഓഫ് എക്സലൻസി നൽകി ആദരിച്ചു. നഗരസഭാ vice chairman J Adarsh, ward member mini Samuel, B J P സംസ്ഥാന സമിതി അംഗം പാലമുറ്റത്ത് വിജയകുമാർ, kayamkulam നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാക്കനാട് യൂണിറ്റ് പ്രസിഡന്റ് വർഗീസ് ബേബി, മിസ്പ ബോർഡംഗം ആശിഷ് V baby, Mispa P T A president Sarasan C Nair തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. മിസ്പയിലെ അധ്യാപകർ, ജീവനക്കാർ എന്നിവർ ചേർന്ന് ഗാനം ആലപിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ സതീഷ് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.